നമസ്കാരം, സെബാസ്റ്റ്യനാണ്. ബിടെക്കിൻ്റെ അഡ്മിഷൻ അവസാന ഘട്ടത്തിലാണ്. 10-ാം തീയതി 3 മണിയോട് കൂടിയിട്ട് അഡ്മിഷൻ കഴിയുകയാണ്. അതിനിടയിൽ KTUവിൻ്റെ സർക്കുലർ പ്രകാരം ഇൻഡക്ഷൻ പ്രോഗ്രാം അറിയിച്ചിട്ടുണ്ടായിരുന്നു. 9-ാം തീയതി ഇൻഡക്ഷൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് 2024 പുതുക്കിയ പാഠ്യപദ്ധതി പ്രകാരം എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം ബിടെക് വിദ്യാഭ്യാസ മേഖല തുടങ്ങുന്നത് 9/9/2024 നടക്കുന്ന ഇൻഡക്ഷൻ പ്രോഗ്രാമോട് കൂടിയിട്ടാണ്. അപ്പോൾ 9 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിലാണ് ഇൻഡക്ഷൻ പ്രോഗ്രാം എന്നുള്ള രീതിയിൽ KTUവിൻ്റെ സർക്കുലർ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രകാരം കോളേജുകൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി ബന്ധപ്പെട്ട പ്രോഗ്രാമിൻ്റെ ഷെഡ്യൂളൊക്കെ കോളേജിൻ്റെ വെബ്സൈറ്റുകളിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. 10-ാം തീയതിയോട് കൂടിയിട്ട് എല്ലാ കുട്ടികളും കോളേജിൽ അഡ്മിഷൻ എടുക്കുമെങ്കിലും അതിനു മുമ്പേ തന്നെ ഇൻഡക്ഷൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാം ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, നിങ്ങൾ എത്രയും പെട്ടെന്ന് കോളേജുകളിൽ തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ എത്രയും പെട്ടെന്ന് കോളേജുകൾ ജോയിൻ ചെയ്യുക എന്നുള്ളത്. ഞായറാഴ്ച കൂടി അഡ്മിഷൻ നടക്കുന്നതായിട്ടാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ കോളേജിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇൻഡക്ഷൻ പ്രോഗ്രാമിനെ സംബന്ധിച്ച് പല ആളുകളും പല രീതിയിലുള്ള സംശയങ്ങളും ആശങ്കകളും ഒക്കെ പ്രകടിപ്പിച്ചിരുന്നു. പ്രധാനമായിട്ടും വന്ന ചോദ്യം എന്ന് വെച്ചാൽ, ഈ ഇൻഡക്ഷൻ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അത്ര പ്രധാനപ്പെട്ട കാര്യമാണോ, ഇത് പോകേണ്ട കാര്യമുണ്ടോ, ഇത് പോയില്ലെങ്കിലും ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ക്ലാസ്സുകൾ റെഗുലറായിട്ട് തുടങ്ങുന്ന സമയത്ത് അവിടെ ചെന്നാൽ പോരെ എന്ന് ചോദിക്കുന്ന പല ആളുകളുമുണ്ട്. അപ്പോൾ ഇവരോട് ആദ്യമേ തന്നെ പറയട്ടെ, ഇൻഡക്ഷൻ പ്രോഗ്രാമിനെ വളരെ നിസ്സാരമായി കാണരുത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു അക്കാഡമിക് ആക്ടിവിറ്റി തന്നെയാണ്. അങ്ങനെ തന്നെയാണ് അത് വിഭാവനം ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട ഒരു അക്കാഡമിക് ആക്ടിവിറ്റി എന്നുള്ളത് കൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി അതിന് കൃത്യമായിട്ട് അറ്റൻഡൻസ് മാനദണ്ഡങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കോളേജുകളിൽ നടക്കുക, കുട്ടിക്ക് എന്താണ് ബെനിഫിറ്റ്, കോളേജുകൾ എന്താണ് ഈ സമയപരിധിയിൽ കുട്ടിയുമായി സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇത്തരം കാര്യങ്ങളിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്ന് നോക്കാം. പ്രധാനമായിട്ടും 4 വർഷത്തെ ഒരു ബിടെക് പ്രോഗ്രാമിൻ്റെ അക്കാഡമിക് സ്ട്രക്ചർ, കരിക്കുലം പ്ലാൻ, അതെങ്ങനെയാണ് ക്യാമ്പസുകളിൽ എക്സിക്യൂട്ട് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളൊന്ന് കുട്ടിയെ ബോധ്യപ്പെടുത്താൻ എക്സാമിനേഷനുകൾ എപ്പോഴാണ്, സെമസ്റ്റർ മൊഡ്യൂൾ എങ്ങനെയാണ്, സെമസ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള എക്സാമിനേഷനുകൾ എങ്ങനെയാണ്, അത് ഏതെങ്കിലും രീതിയിൽ എക്സാമിനേഷൻസ് പാസ്സാവാതെ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾപ്പെട്ട രീതിയിലുള്ള ഒരു അക്കാഡമിക് അവയർനെസ് ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് കിട്ടും എന്നുള്ളതാണ്. പുതുതായി അഡ്മിഷൻ എടുത്ത ക്യാമ്പസിലേക്ക് വരുന്ന കുട്ടിക്ക് ഇത്തരം കാര്യങ്ങൾ ആദ്യമേ തന്നെ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ അത് ക്യാമ്പസ് ലൈഫിൽ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. മറ്റൊന്ന്, അക്കാഡമിക് സ്ട്രക്ചറൊക്കെ മനസ്സിലാവുന്നതോടൊപ്പം തന്നെ അവിടുത്തെ ഫാക്കൽറ്റിയെക്കുറിച്ചും അവിടുത്തെ ഫെസിലിറ്റിയെക്കുറിച്ചും ആ ഫെസിലിറ്റി എങ്ങനെയാണ് കോളേജിൽ കൈകാര്യം ചെയ്യുന്നതെന്നും ഒരു ഫെസിലിറ്റി ഉപയോഗിക്കണമെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ ഫോർമാലിറ്റീസ് എന്നും ഏത് രീതിയിലാണ് ഒരു ഫെസിലിറ്റി ഉപയോഗിക്കാനായിട്ട് കുട്ടി അധ്യാപകനെയോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിനെയോ അപ്രോച്ച് ചെയ്യേണ്ടതെന്നും, അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു കുട്ടി ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു സബ്മിഷൻ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ പ്രൊസീജിയർ എന്താണെന്നും അതിൻ്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ് പൂർത്തിയാക്കി കാര്യം സാധ്യമാവുക, ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെഷനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ 4 വർഷം ചെലവിടേണ്ട ക്യാമ്പസിൽ എങ്ങനെയാണ് കുട്ടി ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് തൻ്റെ ക്യാമ്പസ് ലൈഫ് പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെഷനുകളാണ് പ്രധാനമായിട്ടും ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗം.
രണ്ടാമത്തെ ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ 4 വർഷത്തെ എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിലൂടെ കടന്നുപോയി കോഴ്സ് പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥിക്ക് ഒരു ജോബ് ഉറപ്പുവരുത്തുന്ന രീതിയിൽ അവൻ്റെ പ്രൊഫഷണൽ കരിയർ ചിട്ടപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കരിയർ ആൻഡ് പ്ലേസ്മെൻറ്റ് യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾ, അതിലെ ട്രെയിനിങ് സെഷനുകൾ അറ്റൻഡ് ചെയ്യുന്നതിനുള്ള മാനദണ്ഡങ്ങൾ, എങ്ങനെയാണ് ഒരു ജോബ് പ്ലേസ്മെൻറ്റ് ഇൻ്റർവ്യൂവിലേക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് ആ സെഷന് എലിജിബിലിറ്റി നേടുക, എലിജിബിലിറ്റി നേടിക്കഴിഞ്ഞാൽ അവിടുത്തെ പ്രൊസീജിയർ എന്തൊക്കെയാണ്, എന്താണ് ഒരു പ്ലേസ്മെൻറ്റ് സംവിധാനത്തിൻ്റെ മൊത്തത്തിലുള്ള ചട്ടക്കൂട്, ഒരു പ്ലേസ്മെൻറ്റ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അഡീഷണൽ ട്രെയിനിങ് എടുക്കേണ്ടി വരികയാണെങ്കിൽ അതിൻ്റെ സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെഷനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ. അപ്പോൾ കുട്ടിയെ സംബന്ധിച്ച് അക്കാഡമിക് സ്ട്രക്ചർ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ അവൻ്റെ ഡേ ടു ഡേ ക്യാമ്പസ് ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് അതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണ കിട്ടുന്ന പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഡക്ഷൻ പ്രോഗ്രാമിന് അത്രയധികം പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. വെറുതെ ഒരു പ്രവേശനോത്സവം എന്നുള്ള രീതിയിൽ ലഘൂകരിച്ച് കാണുന്നത് അത്രത്തോളം നന്നാവില്ല എന്ന് തന്നെ മനസ്സിലാക്കുക. പല ആളുകളും അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞു കേട്ടു. ഒരു പ്രവേശനോത്സവം എന്നുള്ള രീതിയിൽ മാത്രം കാണുകയല്ല, ക്യാമ്പസിലെ 4 വർഷം ഒരു കുട്ടി തൻ്റെ ക്യാമ്പസ് ലൈഫ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരുപാട് സെഷനുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഇൻഡക്ഷൻ പ്രോഗ്രാം പൂർത്തിയാവുന്നത്. ഇതോടൊപ്പം തന്നെ കുട്ടിക്ക് പല സമയത്തും മെൻറ്ററിങ് സെഷനുകളുടെയോ കൗൺസിലിംഗ് സെഷനുകളുടെയോ അല്ലെങ്കിൽ മെഡിക്കൽ എയ്ഡോ ഇങ്ങനെയുള്ള പല സംവിധാനങ്ങളും ക്യാമ്പസിൽ ഒരുക്കിയിട്ടുണ്ടാവും. അതൊക്കെ പ്രയോജനപ്പെടുത്തുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതൊക്കെ എങ്ങനെയാണ് ആക്സസ് ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന സെഷനുകളുണ്ടാവും. അതിൻ്റെ ഷെഡ്യൂൾ എങ്ങനെയാണ്, ഇതൊക്കെ കൃത്യമായിട്ട് അതിനകത്തുണ്ടാവും. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം ഒരു കുട്ടി. അപ്പം അത്തരം സെഷനുകളൊക്കെ ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സായിട്ട് മീറ്റ് ചെയ്യുക, അവരുടെ ബാച്ച്മേറ്റ്സായിട്ട് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി സ്കൂളുകളിൽ നിന്നൊക്കെയായി വന്നിട്ടുള്ള എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുന്നു, അവരെ പരിചയപ്പെടുന്നു, അങ്ങനെ പുതിയ ഫ്രണ്ട്സിനെ കിട്ടുന്നു. അപ്പോൾ ബാച്ച്മേറ്റ്സായി അതുപോലെ തന്നെ സീനിയേഴ്സിലെ കുറച്ച് പേരെങ്കിലും നേരിട്ട് കണ്ട് പരിചയപ്പെടാൻ പറ്റുന്നു. അപ്പോൾ മൊത്തത്തിൽ ക്യാമ്പസിലെ ഒരു പരസ്പരം പരിചയപ്പെടാനായിട്ടുള്ള ഏറ്റവും ആദ്യത്തെ അവസരമാണ്. അതും നിസ്സാര കാര്യമൊന്നുമല്ല, 4 വർഷം ചെലവിടേണ്ട ക്യാമ്പസാണ്. അപ്പോൾ അതിനതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട്. പിന്നെ പലരും ചോദിച്ച ഒരു കാര്യമാണ് ഇത് മാൻഡേറ്ററി ആണോ എന്നുള്ളത്. മാൻഡേറ്ററി ആണല്ലോ, മാൻഡേറ്ററി ആയതുകൊണ്ടാണല്ലോ ഇത്തരം കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് അക്കാഡമിക് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഇൻഡക്ഷൻ പ്രോഗ്രാം വരുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി കൃത്യമായിട്ട് അതിൻ്റെ ഹാജർ നില രേഖപ്പെടുത്തേണ്ട സംവിധാനത്തെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അക്കാഡമിക് ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യത്തെ ഈ ഇൻഡക്ഷൻ പ്രോഗ്രാം നടക്കുന്നത്. നിർബന്ധമായും കുട്ടി അറ്റൻഡ് ചെയ്യേണ്ടതാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ കുട്ടിക്ക് ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എനിക്കത് പറയാൻ കഴിയും, ആ കുട്ടിയെ സംബന്ധിച്ച് അതൊരു നഷ്ടം തന്നെയാണ്. കാരണം സ്കൂളിൽ നിന്ന് കോളേജിലേക്ക് എത്തുന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ സ്ഥാപനത്തിലേക്ക് വന്നു ചേരുന്ന സമയത്ത് അവിടെ ഒരു ഗ്യാപ്പുണ്ട് കുട്ടിക്കും ക്യാമ്പസിനും ഇടയിൽ. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അവസരമാണ് ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമിലൂടെ കടന്നു പോകുമ്പോൾ കിട്ടുക. അത് ആ കുട്ടിയെ സംബന്ധിച്ച് 4 വർഷം വലിയ രീതിയിൽ പ്രയോജനപ്പെടും. അപ്പോൾ അത് പെൺകുട്ടിയോ ആൺകുട്ടിയാണെന്നുള്ള വ്യത്യാസമൊന്നുമില്ല, എല്ലാവരെയും സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ഇത് മാത്രമല്ല, ചില കുട്ടികൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേക്ക് മാറി യാത്ര ചെയ്തിട്ടായിരിക്കും കോളേജിലേക്ക് എത്തുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മാറി ഹോസ്റ്റലിലേക്ക് താമസം മാറ്റിക്കൊണ്ടായിരിക്കും ഈ എഞ്ചിനീയറിംഗ് പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ എന്താ, വീട്ടിൽ നിന്ന് താമസം ഹോസ്റ്റലിലേക്ക് മാറ്റുമ്പോഴുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അത് തുടക്കത്തിൽ തന്നെ ഇൻഡക്ഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ക്യാമ്പസിലേക്ക് വരുമ്പോൾ തന്നെ ആ മാറ്റങ്ങളെ അഭിമുഖീകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ക്ലാസ്സുകൾ തുടങ്ങുമ്പോഴത്തേക്കും ആ കുട്ടി നോർമൽ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ചില പ്രശ്നങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ വളരെയധികം സംസാരിക്കാനുണ്ട്, പല വർഷങ്ങളിലെ എക്സ്പീരിയൻസ് ഉണ്ട്. ആവശ്യമാണെങ്കിൽ നമുക്ക് പിന്നെ ഇത് നോക്കാം. എന്തായാലും അത്തരം കാര്യങ്ങളിലൊക്കെ കുട്ടിയെ സഹായിക്കാൻ പറ്റുന്ന ഒരു നിസ്സാര സ്റ്റെപ്പ് മാത്രമാണ് ഈ ഇൻഡക്ഷൻ പ്രോഗ്രാം. അപ്പോൾ ഇൻഡക്ഷൻ പ്രോഗ്രാം അത്രയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു വെക്കുകയായിരുന്നു. പിന്നെ മൊത്തത്തിൽ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ മറ്റ് പ്രോഗ്രാമുകളെ പോലെയല്ല എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിനെ കാണുന്നത്. എഞ്ചിനീയറിംഗിൽ നമ്മൾ 4 വർഷം കൊണ്ട് നേടുന്നതെന്ന് വെച്ചാൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേഷനും അതിനോടൊപ്പം അവർ തിരഞ്ഞെടുത്തിട്ടുള്ള എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലെ കുറച്ച് ബേസിക് കാര്യങ്ങളൊക്കെയാണ് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടൊരു മേഖലയ്ക്ക് ജോബോ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിനോ പോകുന്ന സമയത്ത് അവർ ഏത് രീതിയിലാണ് തങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ കുറച്ച് അടിസ്ഥാന തത്വങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന അവസരങ്ങൾ അവൻ B.Tech പഠിക്കുന്ന ക്യാമ്പസിൽ നിന്നാണ് കിട്ടുക. അപ്പം അതായതൊരു പ്രൊഫഷണൽ ആറ്റിറ്റ്യൂഡ് ആ കുട്ടിയിൽ, ആ വിദ്യാർത്ഥിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചുറ്റുപാട് ആദ്യമായിട്ട് അവന് കിട്ടുന്നത് അവൻ്റെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് അവൻ ചേർന്നിട്ടുള്ള ക്യാമ്പസിലാണ്. അപ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ അവിടെ ലഭ്യമായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഉപയോഗിക്കുക എന്നുള്ളതാണ് അവൻ എടുക്കേണ്ട ആദ്യത്തെ തീരുമാനം. ഒരു ക്യാമ്പസിൽ ധാരാളം പ്രൊഫഷണൽ ബോഡീസ് ഉണ്ടാവും, ധാരാളം ആക്ടിവിറ്റി ഗ്രൂപ്പുകളുണ്ടാവും, ക്ലബ്ബുകളുണ്ടാവും, ഡിസ്കഷൻ പ്ലാറ്റ്ഫോമുകളുണ്ടാവും. അപ്പം ഇത്തരം പ്ലാറ്റ്ഫോമുകളിലൂടെ അല്ലെങ്കിൽ ഇത്തരം സംവിധാനങ്ങളിലൂടെയൊക്കെ കുട്ടി കോഴ്സിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയൊക്കെ കടന്നു പോകേണ്ടത് ആ ക്യാമ്പസ് ലൈഫ് എന്ന് പറഞ്ഞ കാലഘട്ടത്തിലാണ്. അപ്പം B.Tech പ്രോഗ്രാമിൻ്റെ സമയത്ത് ആ 4 വർഷം കൊണ്ട് അച്ചീവ് ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ ആറ്റിറ്റ്യൂഡ്, ബിൽഡ് ചെയ്തെടുക്കുന്ന പ്രൊഫഷണൽ ആറ്റിറ്റ്യൂഡ്, ആ പ്രൊഫഷണൽ ആറ്റിറ്റ്യൂഡായിരിക്കും ആ കുട്ടിയുടെ കരിയർ എങ്ങനെയാണെന്ന് തീരുമാനിക്കുക. അല്ലാതെ 4 വർഷത്തെ കോഴ്സ് കഴിഞ്ഞൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയത് മാത്രം ഒരിക്കലും ഒരു എഞ്ചിനീയറിംഗ് പ്രൊഫഷൻ അയാൾക്ക് കൃത്യമായി പ്രയോജനപ്പെടാൻ വഴിയില്ല. ഒരു നല്ല കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വേണം. ഇത്തരം കാര്യങ്ങളൊക്കെ ആ ക്യാമ്പസിൽ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും അതിൻ്റെയൊക്കെ ഒരു തുടക്കം ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമാണ്. അപ്പോൾ അത്രയധികം പ്രാധാന്യമുള്ളൊരു പ്രോഗ്രാമാണ് ഈ ഇൻഡക്ഷൻ പ്രോഗ്രാം. അതുകൊണ്ട് കഴിയുന്നവരൊക്കെ, അതായത് ഞാൻ പറയുന്നത് 100% വിദ്യാർത്ഥികളും ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്നാണ് പറയുക. പക്ഷേ ഇത്തവണത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ പലർക്കും അഡ്മിഷൻ നടപടികൾ പൂർത്തിയായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ചിലപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. എങ്കിലും നിങ്ങൾ പരമാവധി നേരത്തെ തന്നെ ക്യാമ്പസിൽ അഡ്മിഷൻ എടുക്കുകയും ഇൻഡക്ഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമാകുകയും ചെയ്യുന്നത് നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയായിരിക്കും. മറ്റൊന്ന് ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ്, ഒരു പ്രൊഫഷണൽ വിദ്യാർത്ഥിക്ക് ഒരിക്കലും പാടില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എസ്കേപ്പിസമാണ്. കാരണം ഞാനിപ്പോൾ പോയില്ലെങ്കിൽ അവിടെ ഇൻഡക്ഷൻ പ്രോഗ്രാം നടന്നോളും, ഇതൊക്കെ കഴിയുമ്പോൾ ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ആ അവധി ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ക്യാമ്പസിലേക്ക് ചെന്നാലും വേറെ കുഴപ്പമൊന്നുമില്ല, അപ്പോഴല്ലേ ക്ലാസ് തുടങ്ങുള്ളൂ, അതുകൊണ്ട് ഞാനവിടെ ചെന്നില്ലേലും പ്രോഗ്രാം നടക്കാതൊന്നിരിക്കില്ല, അപ്പോൾ അതുകൊണ്ട് നടന്നോട്ടെ എന്ന് വിചാരിച്ച് നമ്മളൊന്ന് എസ്കേപ്പ് ചെയ്ത് മാറി നിൽക്കുകയാണെങ്കിൽ അത് നമുക്ക് മാത്രമായിരിക്കും നഷ്ടം. ഈ ഒരു എസ്കേപ്പിസം നമ്മൾ പലയിടത്തും പിന്നീട് കാണിച്ചു എന്നിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു എസ്കേപ്പിസം എന്നുള്ളൊരു മാനസികാവസ്ഥയെ വെച്ചുകൊണ്ട് കരിയറിനെ നോക്കി കാണുന്ന അല്ലെങ്കിൽ സ്റ്റഡീസിനെ നോക്കി കാണുന്ന ഒരാൾക്ക് പറ്റിയതാണോ എഞ്ചിനീയറിംഗ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ അല്ല എന്നാണ് മറുപടി. കോഴ്സിൻ്റെ കൂടെ പല കാര്യങ്ങളിലും ഇൻവോൾവായി പല ആക്ടിവിറ്റീസിലും നേതൃത്വം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കേണ്ടി വരും. ഇതൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ എഞ്ചിനീയറിംഗ് പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് ഇൻഡക്ഷൻ പ്രോഗ്രാമിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. പിന്നെ ഇൻഡക്ഷൻ പ്രോഗ്രാമിൻ്റെ ക്വാളിറ്റിയെ സംബന്ധിച്ചും തർക്കമുണ്ട്. ഒരു ഇൻഡക്ഷൻ പ്രോഗ്രാം എത്രത്തോളം ക്വാളിറ്റിയോടെ നടത്തപ്പെടുന്നു എന്നുള്ളത് അത് കോളേജുകളുടെ പ്രവർത്തന ശൈലി അനുസരിച്ചിരിക്കും. ചില കോളേജുകളിൽ അവരുടെ അക്കാഡമിക് ആംബിയൻസ് ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള പ്രോഗ്രാമായിരിക്കും. ചില ക്യാമ്പസുകൾ ചിലപ്പോൾ ഈ പറഞ്ഞ KTU പറയുന്ന നിബന്ധനകൾ പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടിക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ അധ്യാപകർക്കും കുട്ടിക്കും നല്ലൊരു വർക്കിംഗ് എൻവയോൺമെൻറ്റ്, സ്റ്റഡി എൻവയോൺമെൻറ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള പ്രോഗ്രാം, അതൊക്കെ ക്യാമ്പസുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെടും. എങ്കിലും നിങ്ങൾ ചേർന്നിരിക്കുന്ന ക്യാമ്പസിൽ ഇൻഡക്ഷൻ പ്രോഗ്രാം ഉണ്ടെങ്കിൽ അത് പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.